Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. നീ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, അയാൾ നല്ലവനുമായിരിക്കാം. പക്ഷേ എനിക്ക് എനിക്കെൻ്റെ കാശിയേട്ടനല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ പറ്റില്ലടി, കല്യാണി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഒരു കോപ്പിലെ കാശിയേട്ടൻ, അങ്ങേരെ നോക്കിയിരുന്ന് നീ നിന്റെ ജീവിതം വെറുതെ നശിപ്പിച്ചു കളയരുത്, രാഖി ദേഷ്യത്തോടെ പറഞ്ഞു. കല്യാണി ഒന്നും മിണ്ടിയില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? എനിക്കറിയാം അങ്ങേരെ പറയുന്നതൊന്നും നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷെ ഇനിയും പറയാതിരുന്നാൽ ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നാളായില്ലേ നീ അങ്ങേരുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്? ഇന്നേ വരെ അങ്ങേര് സ്നേഹത്തോടെ നിന്നെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? ഒരു വാക്ക് മിണ്ടിയിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, നിൻ്റെ അച്ഛന് വയ്യെന്നറിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഒന്ന് വന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരാളെ മനസ്സിൽ കൊണ്ടു നടന്ന് ഇനിയും വിഡ്ഢിയാവണോ നിനക്ക്? രാഖിയുടെ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയുള്ള പോലെ തോന്നി കല്യാണിക്ക്. ഓരോന്നും നെഞ്ചിനെ കീറി മുറിക്കുവാണ്. ഡി, അയാളുടെ മനസ്സിൽ നിന്നോടൊരു തരിമ്പ് പോലും ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടാവാനും പോണില്ല. നീ ഈ പുറകെ നടക്കുന്നതൊക്കെ വെറുതെ ആവും. അതുകൊണ്ട് നീ നിൻ്റെ അച്ഛൻ പറയുന്ന അനുസരിക്കാൻ നോക്ക്, അതാ നല്ലത്. അച്ഛൻ എന്തായാലും നിൻ്റെ നല്ലതിനു വേണ്ടിയല്ലേ പറയൂ. രാഖി ഒരു നിമിഷം നിർത്തിയ ശേഷം തുടർന്നു. മോളെ, നീയൊന്നും മറക്കണ്ട, നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ കല്യാണം കഴിക്കാൻ. ആ അഭിഷേകിന് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. എനിക്കുറപ്പാ അയാൾ നിന്നെയും കുടുംബത്തെയും പൊന്നു പോലെ നോക്കും. നീ പറയുന്നൊക്കെ ശരിയായിരിക്കാം, പക്ഷേ എനിക്ക് അയാളെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി. അയാൾ അടുത്ത് വരുമ്പോൾ തന്നെ എന്തോ വല്ലാത്ത പേടിയാ മനസ്സിൽ. കല്യാണി പറഞ്ഞത് കേട്ട് രാഖി നൂറ് ചിരിച്ചു. ഡി, അതൊക്കെ നിൻ്റെ വെറും തോന്നലാ. കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. പിന്നെ നീ അഭിഷേകേട്ടാന്നും പറഞ്ഞ് അങ്ങേരുടെ പിന്നാലെ നടക്കുന്ന കാണാം. അല്പം ചിരി കലർത്തിയാണ് രാഖി പറഞ്ഞത്. കല്യാണി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതേ, നീ ഇനി ഓരോന്ന് ആലോചിച്ച് വെറുതെ ഉറക്കം കളയണ്ട. നേരെ ഒരുപാടായി, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നമുക്ക് നാളെ കാണാം, അന്നേരം ബാക്കിയൊക്കെ പറയാം. രാഖി അത്രയും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. കല്യാണി നിരാശയോടെ ഫോൺ താഴേക്ക് വച്ചു. ഒരു സമാധാനം കിട്ടാനാണ് രാഖിയെ വിളിച്ചത്. പക്ഷേ അവൾ പറയുന്ന കേട്ടപ്പോൾ ഉള്ള സമാധാനം കൂടി പോയി കിട്ടി. അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും വരെ മനസ്സിനൊരു സമാധാനവും കിട്ടുമെന്ന് തോന്നുന്നില്ല. കല്യാണിയുടെ മനസ്സിൽ വീണ്ടും ചിന്തകൾ ഓരോന്നും വന്ന് കുമിഞ്ഞുകൂടി.
ഒടുവിൽ അങ്ങനെ നീ ആഗ്രഹിച്ച പോലെ തന്നെ അവൾ കല്യാണത്തിന് സമ്മതിച്ചല്ലേ? ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ പ്രവീൺ പറഞ്ഞു. സമ്മതിക്കാതെ എവിടെ പോവാനാ മോനെ? ഈ അഭിഷേക് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് നടത്തുമെന്ന് നിനക്കറിയില്ലേ? അഭിഷേകിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അല്ലടാ, എന്നാലും നീ അവളെ താലികെട്ടുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്ത. എടാ, താലികെട്ടൊക്കെ ഒരുതരം അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയല്ലേ മോനെ, വെറുതെ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. അല്ലാതൊരു ദരിദ്രവാസി പെണ്ണെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ മാത്രം വിഡ്ഢിയാണോ ഞാൻ? ചിരിയോടെയാണ് അഭിഷേക് അത് പറഞ്ഞത്. അളിയാ, സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ അവസാനം പണിയാവരുത് കേട്ടോ. അറിയാലോ, ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര പവർഫുള്ളാ. പിന്നീട് അവളിതൊക്കെ എങ്ങാനും വിളിച്ച് പറഞ്ഞാ ഉണ്ടല്ലോ, അത് മതി എല്ലാം കൂടി നിന്നെ വലിച്ച് കീറാൻ. അതോടെയുള്ള മാനം പോവും. ഡംബൽസ് കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് പ്രവീൺ പറഞ്ഞു. നീ പേടിക്കണ്ടടാ, ഒരു ചുക്കും ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായ അവളെ എങ്ങനെ പൂട്ടണമെന്നും എനിക്കറിയാം. അവളെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു ഡ്രാമ ഇറക്കി കളിച്ചത്. അല്ലാതെ ഒതുങ്ങുന്ന പെണ്ണൊന്നും അല്ല അവൾ. പിന്നെ ഇങ്ങനെയുള്ളതിനൊക്കെ വളച്ചെടുക്കുന്നതിൻ്റെ ത്രില്ലും ഒന്ന് വേറെ തന്നെയാണ്. നെറ്റിയിലൂടെ ഒഴുകിയ വിയർപ്പ് തുള്ളികളെ ചൂണ്ടുവിരലാൽ തുടച്ച് നിലത്തേക്ക് തെറിപ്പിച്ചുകൊണ്ട് അഭിഷേക് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ആവശ്യം കഴിയുമ്പോൾ എൻ്റെ കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേടാ. അവളെ കണ്ടപ്പോൾ തൊട്ട് എനിക്കും ചെറിയൊരാഗ്രഹം തോന്നാതിരുന്നില്ല. പ്രവീൺ ചെറു ചിരിയോടെ പറയുമ്പോൾ അഭിഷേകിൻ്റെ മുഖത്തും ഒരു ചിരി നിറഞ്ഞു നിന്നിരുന്നു. പല അർത്ഥങ്ങളുള്ള ചിരി. ഇന്ന് തൻ്റെ വിവാഹമാണ്. ഓർക്കുന്തോറും കല്യാണിയുടെ നെഞ്ച് നീറിപ്പിടഞ്ഞു. ഏതൊരു പെണ്ണും സ്വപ്നം കാണുന്ന ദിവസം. വിവാഹം ഉറപ്പിച്ച നാൾ മുതൽ സ്വപ്നമാല കൊരുത്ത് കാത്തിരുന്ന് കാത്തിരുന്നെത്തുന്ന ദിവസം. സന്തോഷിക്കേണ്ട ദിവസം. എന്നിട്ടും എന്തിനാ എൻ്റെ നെഞ്ചിങ്ങനെ നീറുന്നത്? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, സ്നേഹം തോന്നാത്ത ഒരാളെ സ്വീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണോ? അതോ കാശേട്ടനോടുള്ള സ്നേഹം പിഴുതെറിയാനാവാത്ത വിധം മനസ്സിൽ വേരുറച്ചു പോയതുകൊണ്ടോ? ഒന്നിനും കല്യാണിയുടെ പക്കൽ ഉത്തരവില്ലായിരുന്നു. ഒന്നു മാത്രം അവൾക്കറിയാം, അവൾ കണ്ട സ്വപ്നങ്ങളുടെ അവസാനം ഇന്നാണെന്ന്. ഇന്നോടെ ചുടുകണ്ണീരാൽ ആ സ്വപ്നങ്ങളെയെല്ലാം നിമജ്ജനം ചെയ്യേണ്ടി വരുമെന്ന്. ചേടാ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേടി? നേരെ എത്രായിന്നാ നിന്റെ വിചാരം? സാവിത്രി മുറിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിക്കുമ്പോഴാണ് കല്യാണി ചിന്തകളിൽ നിന്ന് ഉണർന്നത്.
വെളുപ്പിനെ കുളിയും കഴിഞ്ഞ് വന്ന പാടെ അതേ വസ്ത്രത്തോടെ തന്നെയുള്ള ഇരിപ്പാണ്. സമയം പോകുന്നതേ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. സാവിത്രിയാണെങ്കിൽ രാവിലെ തന്നെ ഒരുക്കം കഴിഞ്ഞിരുന്നു. അഭിഷേക് വാങ്ങിക്കൊടുത്ത പട്ടുസാരിയാണ് അവർ ഉടുത്തേക്കുന്നത്. അവൻ വാങ്ങിക്കൊടുത്ത ആഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ട്. ഡേ പെണ്ണെ, അഭി അയച്ച കാറിപ്പോൾ വരും. ഇവിടുന്ന് കുറേ ദൂരം പോകാനുള്ളതാ. വേഗം ഒരുങ്ങാൻ നോക്ക്, മുഹൂർത്തത്തിന് മുമ്പങ്ങ് എത്തേണ്ടതാ. സാവിത്രി അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് രാഖി വരുന്നത്. രാഖിയെ കണ്ടതും ഇഷ്ടക്കേടോടെ സാവിത്രി നെറ്റിയൊന്ന് ചുളിക്കാതിരുന്നില്ല. രാഖി ആവട്ടെ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കല്യാണിയുടെ മുറിയിലേക്ക് നടന്നു. സാവിത്രിയും രാഖിയും മാത്രമാണ് കല്യാണിയോടൊപ്പം അമ്പലത്തിലേക്ക് പോകുന്നത്. മകളുടെ വിവാഹം കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും അഭിഷേക് പറഞ്ഞ അമ്പലത്തിലേക്ക് കുറേ ദൂരം യാത്ര ചെയ്യേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് അവരോടൊപ്പം പോകുന്നില്ലെന്ന് സങ്കടത്തോടെയാണെങ്കിലും ശ്രീധരൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാൾക്ക് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല എന്നതായിരുന്നു വാസ്തവം. വിവാഹത്തിൻ്റെ കാര്യം ബന്ധുക്കളെയോ നാട്ടുകാരെയോ തുടങ്ങി ആരെയും അറിയിക്കണ്ട എന്നായിരുന്നു അഭിഷേക് അവരോട് പറഞ്ഞിരുന്നത്. രാജേഷ് അറിഞ്ഞ ഇത് മുടക്കാൻ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നുകൂടി അഭിഷേക് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് സാവിത്രിക്കും ശ്രീധരനും തോന്നുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യം ആരോടും പറയാൻ നിന്നില്ല. എന്നിട്ടും കല്യാണിയുടെ നിർബന്ധം കാരണമാണ് രാഖിയെ അറിയിച്ചോളാനും അവളെയും കല്യാണത്തിന് കൂട്ടിക്കോളാനും അവർ സമ്മതിച്ചത്. കേട്ടപ്പോൾ അഭിഷേകിനും അതിലെതിർപ്പില്ലായിരുന്നു. രാഖിയെ കല്യാണം വിളിക്കണമെന്ന് കല്യാണി പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. മീനാക്ഷിയമ്മയും കാശിനാഥനും ഈ വിവരം അറിയിക്കുക എന്നായിരുന്നു അത്. ഇതറിയുമ്പോഴെങ്കിലും കാശിനാഥൻ എന്തെങ്കിലും മാറ്റം വരുമെന്നോ ഈ കല്യാണം മുടക്കി തന്നെ സ്വീകരിക്കുമെന്നോ വെറുതെയാണെങ്കിലും ആ പാവം ചിന്തിച്ചു കൂട്ടിയിരിക്കാം. പക്ഷേ വിവരം അറിഞ്ഞിട്ടും യാതൊരു പ്രതികരണവും കാശിനാഥനിൽ നിന്നുണ്ടായില്ല എന്ന് രാഖി പറഞ്ഞപ്പോൾ അവസാന കച്ചിത്തുരുമ്പും നഷ്ടപ്പെട്ടവളെ പോലെ കണ്ണീരിൻ്റെ അകമ്പടിയോടെ നിലത്തേക്ക് ഊർന്നിരുന്ന് പോവുകയാണുണ്ടായത്. മീനാക്ഷിയമ്മയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ലെന്നും മാത്രമല്ല, കല്യാണിയെ ഒരു നോക്ക് കാണാൻ അവർ കൂട്ടാക്കിയതുമില്ല. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ശ്രീധരനെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇടയ്ക്കൊരു ദിവസം കാണാൻ ചെന്ന മീനാക്ഷിയമ്മയുമായി സാവിത്രി ഓരോന്നും പറഞ്ഞു വഴക്കിടുകയുണ്ടായി. അതിനുശേഷം പിന്നെ മീനാക്ഷിയമ്മ അവിടേക്ക് ചെല്ലാൻ കൂട്ടാക്കിയിട്ടേയില്ല. വീണ്ടും ഒരു വഴക്കുണ്ടായി. അത് കാശിനാഥൻ അറിഞ്ഞാലോ എന്നൊരു ഭയം അതിന് പിന്നിലുണ്ടായിരുന്നു. നീ ഇതെന്താലോചിച്ചിരിക്കുവാടി, ഒരുങ്ങണ്ടേ? കല്യാണിയുടെ അടുത്തേക്ക് ചെന്ന് കവിളുകളിൽ തൊട്ടുകൊണ്ട് രാഖി പറഞ്ഞു. അടുത്ത നിമിഷം മുന്നിൽ നിന്നിരുന്ന രാഖിയുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കല്യാണി പൊട്ടിക്കരഞ്ഞുപോയി. എന്നെ കൊണ്ട് ഒന്നിനും പറ്റുന്നില്ലടേ. കല്യാണിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അവളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് രാഖിക്ക് മനസ്സിലായി.
എന്താടി ഇത്, ചുമ്മാ കൊച്ചു കുട്ടികളെപ്പോലെ നീ ഒന്ന് ഉഷാറായിക്കേ. കല്യാണിയെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞുകൊണ്ട് രാഖി കല്യാണിയുടെ മുഖം കൈക്കൊമ്പിലാക്കി ഉയർത്തിച്ചു. നിറഞ്ഞൊഴുകുന്ന മിഴികൾ കാണുകയെ സങ്കടം കൊണ്ട് രാഖിയുടെ നെഞ്ചു ഒന്ന് പെടഞ്ഞു. ദേ നല്ലൊരു ദിവസമായിട്ടിങ്ങനെ കരയിലേടി പൊട്ടിക്കാളി, കല്യാണിയുടെ മിഴിനീർ തുടച്ചുകൊണ്ട് രാഖി പറഞ്ഞു. പിന്നെ അവൾ തന്നെ കല്യാണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഒരുങ്ങാൻ പറഞ്ഞ് സാരിയും മറ്റും എടുത്തു കൊടുക്കുകയും ചെയ്തു. അവരുടെ സംസാരം ശ്രദ്ധിച്ച് സാവിത്രി വാതിലിനപ്പുറം ചെവി കൂർപ്പിച്ച് നിൽപ്പുണ്ടായിരുന്നു. രാഖിയും കല്യാണിയും കൂടി പ്ലാൻ ചെയ്ത് എന്തെങ്കിലും പറഞ്ഞ് അവസാന നിമിഷം ഈ വിവാഹം മുടക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നു. കല്യാണി ഒരുങ്ങാൻ പോവാണെന്ന് അറിഞ്ഞതോടെയാണ് അവർക്ക് സമാധാനമായത്. അഭിഷേക് വാങ്ങിക്കൊടുത്ത സാരിയും ആഭരണങ്ങളുമാണ് കല്യാണിയും അണിഞ്ഞത്. ആഭരണങ്ങൾ അണിയാൻ അവൾ മടി കാണിച്ചെങ്കിലും രാഖിയാണ് നിർബന്ധിച്ച് അവളെ എല്ലാം അണിയിച്ചത്. അപ്പോഴേക്കും അഭിഷേക് അയച്ച കാറ് വീട്ടുമുറ്റത്തെത്തിയിരുന്നു. ഡി പെണ്ണേ, കാറ് വന്നിട്ടുണ്ട്, നമുക്കെന്നാ ഇറങ്ങിയാലോ? ഉത്സാഹത്തോടെ ഓടി വന്നുകൊണ്ട് സാവിത്രി പറഞ്ഞു. കല്യാണി മറുപടിയൊന്നും പറഞ്ഞതേയില്ല. നീ പോയി അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിട്ടോ, രാഖി കല്യാണിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും കല്യാണി പതിയെ ശ്രീധരൻ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. മകളുടെ വരവും പ്രതീക്ഷിച്ചു കട്ടിലിൽ കിടക്കുമായിരുന്നു ശ്രീധരൻ. വിവാഹവേഷത്തിലെത്തിയ കല്യാണിയെ കണ്ടതും സന്തോഷം കൊണ്ട് അയാളുടെ മിഴികൾ ഈറനായി. ഒരുപാട് നാളത്തെ തൻ്റെ സ്വപ്നം, ഏതൊരച്ഛൻ്റെയും ഉള്ളു സന്തോഷം കൊണ്ട് നിറയുന്ന ദിനം. സന്തോഷം കൊണ്ട് ശ്രീധരൻ്റെ ഹൃദയവും നിറഞ്ഞു. വിറയാർന്ന കൈനീട്ടി അയാൾ കല്യാണിയെ അടുത്തേക്ക് വിളിച്ചു. അവൾ അടുത്തേക്ക് ചെന്ന് കട്ടിലിരുന്നു. എൻ്റെ മോൾക്ക് നല്ലതേ വരും. കൈകൾ ഉയർത്തി നിറഞ്ഞ മനസ്സോടെ അയാൾ അവളെ അനുഗ്രഹിച്ചു. പിന്നെയും എന്തെല്ലാമോ പറയാൻ തോന്നുന്നുണ്ടായിരുന്നു അയാൾക്ക്. പക്ഷെ സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റാത്ത വിധം അയാളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയിരുന്നു. മിഴികൾ നിറഞ്ഞു തുളുമ്പിപ്പോവുകയും ചെയ്തു. കല്യാണി ഒന്നും മിണ്ടാതെ അയാളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മിഴിനീർക്കണങ്ങൾ അയാളുടെ മാറിനെ നനച്ചുകൊണ്ടിരുന്നു. അതെ, അച്ഛനും മോളും ഇങ്ങനെ ഇരുന്നാലേ മുഹൂർത്തത്തിന് മുമ്പ് അങ്ങ് എത്താൻ പറ്റില്ല. അതുകൊണ്ട് വേഗം വരാൻ നോക്ക്, സാവിത്രി മുറിയിലേക്ക് കടന്നു വന്നുകൊണ്ട് പറഞ്ഞു. മോള് ചെല്ല്, അമ്മയുടെ അനുഗ്രഹം വാങ്ങണം, ശ്രീധരൻ പറഞ്ഞതും കല്യാണി അയാളുടെ നെഞ്ചിൽ നിന്നും മുഖം ഉയർത്തി. പിന്നെ പതിയെ എഴുന്നേറ്റ് ഹാളിലേക്ക് നടന്നു. ഹാളിലുണ്ടായിരുന്ന അവളുടെ അമ്മയുടെ ഫോട്ടോയിലേക്ക് മുന്നിൽ ഏതാനും നിമിഷം കൈകൾ കൂപ്പി നിന്നവൾ പ്രാർത്ഥിച്ചു. അടുത്തതായി തൻ്റെ അനുഗ്രഹം വാങ്ങാൻ കല്യാണി വരുമെന്ന് പ്രതീക്ഷിച്ച് സാവിത്രി അവളുടെ അടുത്ത് തന്നെ ചെറു പുഞ്ചിരിയോടെ നിന്നു. പക്ഷേ കല്യാണി അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഉമ്മറത്തേക്ക് നടക്കുകയാണുണ്ടായത്. തുടരും.